എടാ സേഫ് സോൺ മാറിയില്ലടാ സാവേജ്.
മാറിയാലോ?
മാറി മാറി മാറി.
ആ അത്രേ ഉള്ളു അത്രേ ഉള്ളു.
മാറിയടാ, നമുക്കിന്ന്
ഇന്ന് മാറായാലോടാ സ്നൈപ്പേ.
എന്താടാ? ഏ എന്താണ്?
പെടപ്പിച്ചാലോ?
അവനെവിടെ? ദേ പോണ് ദേ പോണ് ദേ പോണ്.
അവ
പിടിക്കാടാ അവനെ, പിടിയടാ സ്നൈപ്പേ അവനെ. ഇടി ഇടി ഇടിയവനെ ഇടിയവനെ.
ഇടിക്കണ്ട ഇടിക്കണ്ട, അവന്റെ അവന്റെ മൂട്ടിപ്പെട്ട് രണ്ട് ഡ്രോൺ പറപ്പിക്കുക. അവൻ ഇനി എന്റെ ഡ്രോൺ വെടി വെക്കുവാണെങ്കിൽ ഇന്ന് അവനെ.
ഏ നിനക്ക് പമ്പ് ഓട്ടിക്കാം പമ്പ് ഓട്ടിക്കാം. ഞാൻ വെടി വെച്ച് പൊട്ടിക്കാം.
വെയിറ്റ് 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 വെയിറ്റ്, ആ വണ്ടി നിർത്തട്ടെ, എനിക്ക് വീണ്ടും നിർത്തണം.
ഇതൊക്കെ രസം.
പോയ സാവേജ്? ഞാൻ ഇവിടെ നിപ്പുണ്ട്, മുതുകി നിപ്പുണ്ട്.
ആ വാ, ഡ്രോ ഞാൻ ഡ്രോൺ പറത്തട്ടെ. വെയിറ്റ്, ഇവനിന്ന് എന്നെ എന്തെങ്കിലും ചെയ്യുമോന്ന് എനിക്ക് കാണണമല്ലോടാ.
ഡ്രോണുണ്ടാ? ഞാൻ ഡ്രോൺ ഓട്ടിക്കുന്നത്.
കണ്ണെടുത്തറ കണ്ണെടുത്തറ. എടാ പൊട്ടിച്ചടാ സ്നൈപ്പേ.
പൊട്ടിച്ച് പൈസ ചോദിക്കാൻ വന്നേ.
പമ്പ് പൊട്ടിക്കില്ലേ? എന്താടാ
ബ്രോ നമ്മളെ നമ്മളെ ഇട്ടാക്കണമെന്നില്ലേ ബ്രോ?
എന്താ ബ്രോ കൊറേ സമയമായല്ലോ ബ്രോ, കൊറേ സമയമായല്ലോ
എവിടെ ഡ്രോൺ ആകുമ്പോ
അതല്ലേ, കൊറേ
പുറകെ വരുന്നേ.
എവിടെ വേണേലും പറത്തും, ഡ്രോൺ ആകുമ്പോ എവിടെ വേണേലും പറത്തും.
സമയമില്ല ബ്രോ. എവിടെ എടാ എവിടെ നീ എവിടെ പറത്തിയാലും ബ്രോ
ആ എവിടെ വേണേ കൊറേ സമയമല്ലോ പുറകെ വരുന്നു ബ്രോ.
എന്ത്
നമ്മളാ നമ്മള അല്ലല്ല ബ്രോ, ഞാൻ ബ്രോ അവിടെ വരെ ഫോളോ ചെയ്ത ബ്രോ. നമ്മളത് കൊറേ
ആ ഫോളോ ചെയ്യും
എന്ത് ഇത്?
നേരം നോക്കണേ
എന്റെ ഡ്രോണിൽ ഞാൻ എവിടെ വേണേലും
മറ്റേ നിങ്ങളുടെ മറ്റേ
ആ ബ്രോ. ഒരു ഒരു
ക്യാമറ വെക്കും.
റോഡാണോ? നിങ്ങളുടെ സത്രൊക്കെയാണോ?
കാലിലുണ്ട ബ്രോ ഉണ്ട് ബ്രോ. ബ്രോ അങ്ങനെ അങ്ങനെയാണെങ്കിൽ ഞാൻ ബ്രോ ബ്രോവിനെ എവിടെ വീട്ടിൽ പോയി
എന്താ ബ്രോ?
നിങ്ങ നിങ്ങളേത് നിങ്ങളേത് ഫാമിലിയാണോ?
കക്കൂസിൽ പോലും ഞാൻ പുറകെ വരാം ബ്രോ, നോക്കിക്കോണേ.
നിങ്ങളേത് ഫാമിലിയാണാ?
നീ നീ വന്നോ? നീ വരണ്ടത് നമ്മൾ പറഞ്ഞോ.
ആ അതെ ഫാമിലി ആണ്. എന്തേ
ഏത് ഫാമിലി?
ആറ് ബസ്
ആ കണ്ടികള്.
അയ്യോ കണ്ടി കണ്ടി കണ്ടി
ആ അയ്യോ മാസേ.
മെട്രോ പമ്പ് വന്ന് കുറച്ച് കണ്ടികൾക്ക് കടി.
കണ്ടി കണ്ടി.
ഡമണ വിട്ടെ ഡമണ വിട്ടെ.
മെട്രോ പമ്പ്
കണ്ടികൾ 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 പറഞ്ഞോട്.
ഓ കണ്ടികള്. അവിടെ മറ്റേ നമുക്ക് അന്ന് അന്നാടി കൊണ്ട് പോയവനടാ.
അടി അടി കൊണ്ട് കൂറിയവന്മാര്.
കണ്ടി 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 കണ്ടി
കണ്ടി കണ്ടി കണ്ടി.
അല്ല അയ്യോ അല്ല അല്ല അണ്ണ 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 അണ്ണന്മാരെ ഏത് ഗ്യാങ്ങാന്ന് പറഞ്ഞായിരുന്നേ?
കണ്ടി മറ്റേ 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 ലോക്കിയുടെ കണ്ടികള് ലോക്കിയുടെ കണ്ടികള്. അയ്യേ പോ പോ തീട്ടങ്ങളെ പോ.
ഓ മാ ഓ ഓ ഓ ഏ ഏ ഏ
ഓ ഊ കണ്ടി കണ്ടി തീട്ടങ്ങള്.
കണ്ടി കണ്ടി
ഏ ഓ
സ്നൈപ്പ്
കണ്ടി.
ഓ
നമ്മളന്ന് എത്ര പേരെ കത്തിച്ചിട്ടുണ്ടോടാ? പത്ത് പതിനൊന്ന് ഒരു
സത്യം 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 സത്യം.
ഓ ഓ അമ്പോ
കണക്കില്ലടി ഇവന്മാരൊന്നും കത്തിച്ചിട്ട്.
കഴിവില്ലാത്തവന്മാരാടാ, കഴിവില്ലാത്തവന്മാരാ.
അമ്പോ അമ്പോ മാസ് മാസേ.
ഓ മാസാടാ, എന്താ?
ഇപ്പൊ ഇപ്പൊ മറ്റേ മൂന്നെണ്ണം മറ്റേ മുണ്ടൊക്കെ എടുത്തിട്ട് മറ്റേ പരിപാടിക്ക് പോകട്ടെ, മറ്റേ മറ്റേ ഗണ്ണൊക്കെ വാങ്ങാൻ പൈസ
ആ എന്ത്
ആ വെറുതെ അല്ലല്ലേ ഡ്രോം
ഇല്ലാത്തോണ്ട്.
ഗണ്ണാണ്?
ഇട്ടപ്പോ ഡ്രോം ഇട്ടപ്പോ കുനിഞ്ഞിരിക്കണ കണ്ടിട്ടുണ്ടാവും, അതായിരിക്കും സംഭവം.
ഓ ഓ
തമ്മ തമ്മിക്കളി
കോല്
അല്ല അല്ല ബ്രോ
കണ്ടിട്ടുണ്ടാവും.
മൂന്ന് കോലുകളാണ് മൂന്ന് കോലുകളാണ് മൂന്ന് കോലുകള്.
ബ്രോ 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 ഏത് ഗ്യാങ്ങാ ബ്രോ?
കോൽക്കളി.
ബ്രോ ബ്രോ ഏത് ഗ്യാങ് ഏതാ ബ്രോ?
നമ്മള് ആർ വി എസ് എന്ന് പറയില്ല ഏതായാലും ബ്രോ, കണ്ടികളെന്ന് പറയത്തില്ല.
നമ്മളെ ലോക്കിയുടെ
ആ അല്ല ബ്രോ,
ഗ്യാങ്ങിന്റെ പേര് പറ,
കണ്ടികളല്ലടാ.
കണ്ട് കണ്ടികളെന്ന് പറയത്തില്ല ബ്രോ, കണ്ടികളെന്ന് പറയത്തില്ല.
അല്ല ബ്രോ, അല്ല അല്ല
എവിടാടാ എത്തിയല്ലേ?
ഗ്യാങ്ങിന്റെ പേര് പറയാ അറിയില്ലേ?
ഗ്യാങ്ങിന്റെ പേര് പറയാൻ മടിയാണെങ്കിൽ എന്തോ ബ്രോ.
കണ്ടികളെന്ന് പറയത്തില്ലടാ, കണ്ടികളെന്ന് പറയത്തില്ലടാ.
ഈ ഈ എടാ ഗ്യാങ്ങിന്റെ പേര് പറയാൻ ധൈര്യമില്ലടാ.
ആ കണ്ണി മിണ്ടാ നീ ചുമ്മാ.
എന്താടാ
ആ,
എന്താടാ എല്ലാം പറയാനുണ്ടോടാ?
എന്താടാ
ആ ഒരു വെടിക്ക് രണ്ട് പക്ഷി ഇതല്ലേ?
എന്താ ഇനി ആർക്കും പ്രശ്നമുണ്ടോ ഇവിടെ?
ഒരു വെടിക്ക് രണ്ട് പക്ഷി.
എടാ അവ എടാ അവ- അവൻ എടുക്കുന്നതൊക്കെ എന്തിന്? ആ, അവന്റെ
അയ്യോടാ ചത്തല്ലോടാ നീയൊക്കെ ആർ വി എസ് കണ്ടികളെ.
ചെത്തല്ലോടാ നീ കണ്ടികളെ, ആർ വി എസ് കണ്ടികളെ.
എടാ തോ തോക്കെടുക്കാൻ പോലും അറിയാത്ത കണ്ടികളെ. ചുമ്മാ.
ആ അവൻ ചത്തു, അവൻ ചത്ത്.
നീ എന്താടാ ചത്തിട്ട് ഇടിക്കണ?
അവനെ അവനൊന്നും അറിയാത്ത മാതിരിയാടാ. അവൻ അഡ്ഡന്ന് പോലെ വിളിച്ചവനാട്ടോ അവൻ.
എന്താടാ പ്രശ്നം? എന്താ
എടാ എനിക്കറിയില്ല, സ്നൈപ്പാണ്. എനിക്കറിയത്തില്ല, സ്നൈപ്പണ്ണാണ്, എനിക്കറിയാം.
സ്നൈപ്പ്? എന്താടാ സീനെന്താ?
ടൈപ്പേ
ഏ സ്നൈപ്പേ
ചത്തല്ലോടാ അവന്മാർ,
ആ
എന്താണ് പ്രശ്നം?
ചത്തല്ലോ, പോയല്ലോ അവന്മാര്.
ആർ വി എസ് കണ്ടികൾ
ആർ ബി എസ് ആണ്.
ആർ വി എസ് ആണ്.
അയ്യേ തീട്ടങ്ങള്.
അയ്യേ,
ലോക്കിയുടെ കണ്ടികളാണല്ലോടാ.
പോയി വല്ല തീട്ടന്മാര് മണ്ണ് വാരി തിന്നടാ പോടാ.
അയ്യേ
ഇത് നിക്കട്ടാ, ഇതില് ഇവനെ കത്തിക്കണം. വെയിറ്റ്, ഇവനെ കത്തി
എടാ അയ്യോ നമുക്ക് പെട്ടെന്ന് ഞാൻ വാങ്ങാം,
എല്ലാരെയും കത്തിക്കാം.
ഇവനെ നമുക്ക് തോന്നും
എല്ലാരും കത്തിക്കാം.
കത്തിക്കണ്ട അല്ലേ? ഓർമ്മ വേണോടാ, ഓർമ്മ വേണോടാ, ഓർമ്മ വേണോടാ, എല്ലാരും വേണം.
എല്ലാത്തിനെ ആ ഓർമ്മ ഓർമ്മ ഒരുത്തനെ നിർത്തിയിട്ട്
എടാ
എടാ വെയിറ്റ് കളിയാ, ഇവനെ എ ആറിനെ വെടി വെച്ചു, ഇവന്റെ എ ആർ എനിക്ക് വേണം.
ബാക്കി
ആര്
തോറ്റി കൊണ്ടുവന്നവനാ.
ആരൊക്കെ ഉണ്ടായിരുന്നു?
കത്തിക്കല്ലേ, ഇ എം എസ് ഉണ്ട്, കത്തിക്കല്ലേ, ഇ എം എസ് ഉണ്ട്.
പോയല്ലേ?
ഇവൻ എന്റെ തോളത്തുനിന്ന് പോണില്ലല്ലോടാ.
അയ്യടി അയ്യടി. ആ ഏ അവന്ത് നിന്നെ ഇഷ്ടപ്പെട്ട്, നിന്നെ അങ്ങ് ഇഷ്ടപ്പെട്ടെ, നിന്നങ്ങ് ഇഷ്ടപ്പെട്ട്, നിന്നങ്ങ് ഇഷ്ടപ്പെട്ട്, നിന്നെ മതി അങ്ങ്.
നിന്നെ ഇഷ്ടപ്പെട്ടിട്ടാ അവന്. ഉം ഉം തോളത്തങ്ങ് പറ്റിക്കൂടി കിടക്കുന്നു അവൻ.
എന്നെ കയറിയതില്ലേ അവൻ ക്രാഷായി.
ഒരാള് പോയല്ലോ.
ഒരാള് പോയി.
ഓ മറ്റേ ഇത് ഊരിവിട്ട് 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 ഊരിവിട്ട്
ആ ഓ ഊരി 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 ഊരി.
അയ്യേ
അയ്യേ
അടുത്ത ആളുണ്ട്.
ഊരിവിട്ട്.
കണ്ടിയാണല്ലോടാ ഇവന്മാര്.
അയ്യേ
രണ്ടുപേരുണ്ടല്ലേ?
എടാ,
രണ്ടുപേരുണ്ടല്ലോടാ.
ലോക്കിയുടെ കണ്ടികൾ തന്നെ, ലോക്കിയുടെ കണ്ടികൾ തന്നെ.
എന്തായാലും എന്തായാലും ഊരി വിടുകയല്ലേ, ഒരുത്തനെ അങ്ങ് കത്തിച്ചാലോ?
രണ്ടുപേരുണ്ട് രണ്ടുപേരുണ്ട്.
ആ ഇവനെ കത്തിച്ചേക്ക.
എടാ എടാ സ്നൈപ്പേ, നിന്റെ അടുത്ത് മറ്റേ കൊണടിച്ചതന്നല്ലേ ഇപ്പൊ മറ്റേ ഇത് കളഞ്ഞ കത്തി കത്തി പോയപ്പോ?
അവനെ കത്തിക്കാം.
ഓ അതെ അതെ
അപ്പൊ കണ്ട് മറ്റേ ഇത് വൈഫ് മറ്റേ ഇത് ഊരി കളഞ്ഞ.
നീ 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 പോയേ റീസ്പോൺ അടി.
ലൈ ഹൈടാ welcome.
എടാ നമ്മൾ ഇന്നലെ കണ്ടില്ലായിരുന്നോ സ്നൈപ്പ?
ബ്രോ.
ഞാൻ പറഞ്ഞ സിയൂസ്.
ബ്രോ പേര് പറഞ്ഞ കേട്ടാ. T V bro, T V ചോദിക്കാനുണ്ടി വന്നാ മതി കേട്ടാ.
എടാ
T V T V.
എടാ അവനെ കത്തിക്കണ്ട, അവനെ
അവനെ കത്തിക്കണ്ട, അവനെ
അല്ല അല്ല
കത്തിക്കണ്ട, അവനെ കത്തിക്കണ്ട, അവനെ
കത്തിക്കണ്ട, അവനെ കത്തിക്കണ്ട,
ശ്ശേ
കത്തിക്കണ്ട.
അവനാവശ്യമുണ്ട്, അവനാവശ്യമുണ്ട്.
പെട്രോൾ വില പൊങ്ങിയിട്ട്
അവന് ഓർമ്മ വരട്ടടാ.
എടാ സ്നൈപ്പേ, മറ്റേ മിസ്റ്റർ സിയൂസ് ഇല്ലേ?
വേണമെങ്കിൽ പെട്രോൾ വാങ്ങാം. ഇതാടാ
ഒരു മിനിറ്റ്, റോബ് ചെയ്തോട്ടെ.
ഏ
ആ ശരി.
എന്തിന് നീ ആര് റോബിയെ വേണ്ടി?
എന്തിന് നീ ഏത്? നീ ആര്?
ആര്യാ നീ ആരാ
ആര് റോബിയൻ?
നീ ആരടാ മോനെ?
ബ്രോ? ആരാണ്?
ആരാടാ നീ? ഇതാടാ നിനക്ക് വേണ്ടേ?
പേരെന്താ എന്റെ?
സോറി സോറി സോറി, situation ആണ് വിചാരിച്ചു.
ആ ആ ഒമാൻ.
എടാ വല്യമോനെ ഞാൻ പറഞ്ഞില്ലടാ മറ്റേ മിസ്റ്റർ സിയൂസ്.
ആ
ആള്
മൂന്ന് പേര് മൂന്ന് പേര്
ഓ
പോയി, ആള് പോയി, ആള് പോയി, ആള് പോയി.
വരുന്നുണ്ടല്ലോ, മൂന്ന് പേര് വരുന്നുണ്ടല്ലോ.
ആള് പോയ ആൾ ഇതാരാണ്?
ഇതാരാണ്?
ബ്രോ നിങ്ങളുടെ പേരെന്താ?
പേരെന്താണ് ബ്രോ?
ഏ
ഏ നമ്മുടെ പേര് ഡെക്സ്റ്റർ പിള്ള, ഡെക്സ്റ്റർ പിള്ളതാ.
എന്തോ?
ഫാമിലി ഏതാ ബ്രോ?
നമ്മുടെ T P.
Okay okay okay.
അല്ല ബ്രോ, ഇയാളെവിടെ കണ്ടുപരിചയമുണ്ടല്ലോ ഈ ചത്തെടുക്കണം.
അത് ലോക്കിയുടെ കണ്ടികൾ.
ഇതിന്റെ കുറച്ച് കണ്ടികളുണ്ടായിരുന്നു ബ്രോ അതിൽ.
ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ആ
ഓ
എടാ അത് അവന്മാരെ വണ്ടിയിലടാ അവണ് ആണോ?
വായോ വായോ വായോ.
എടാ അത് മുച്ചിരിയല്ലേ?
എന്നാരോ വിളിച്ചല്ലോ. ഹലോ. അല്ല അല്ല അല്ല, അത് മുച്ചിരല്ല.
അത് മുച്ചിരി, അത് മുച്ചിരില്ലേ?
അല്ലല്ല
എടാ ലോക്കി എന്ന് പറഞ്ഞേ എലക്സിലുള്ള മറ്റേ ലോക്കി ഗോഡ് ഇല്ലേ?
വള്ളിയല്ല വള്ളിയല്ല, sac sac.
Okay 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 okay. നമ്മുടെ നമ്മളെ നമ്മളെ നമ്മളൊന്നും കേട്ടാ.
ഏ
നിങ്ങള് നീ നീ വലിയ ഒരു എന്തിനാ വള്ളിയടിയിൽ ഞാൻ പിന്നാലെ നടക്കുന്നത് കേട്ടാ. എന്തിന് ഞാനത് ഞാൻ ഗ്യാ- എന്റെ പേര് മാറ്റാൻ പോകുന്നേ.
എടാ എടാ സ്നൈപ്പേ, എടാ ഇനി ഈ സാധനം വെച്ച് അടിച്ചു വന്നതിന് വാണിഫയർ വല്ല വേണ്ട വരൂ?
ആ എടാ ഹലോ, ചെറിയൊരു സിറ്റുവേഷൻ.
എന്ത്?
ഈ സാധനം വെച്ച് അടിച്ചു വന്നതിന് ആ
അല്ല അവന്മാര് ഇടിച്ചല്ലടാ, തിരിച്ചിടിച്ചില്ലേ? ഞാൻ ഇടിച്ചപ്പോ
ഞാൻ ഇപ്പൊ വിളിക്കാം
ഇല്ല
എടാ അതിലൊരുത്തൻ കണ്ണെടുത്തല്ലോ.
ഇത് കഴിഞ്ഞ.
ആ എല്ലായിടത്തും കണ്ണുകൊടുത്തായിരുന്നു.
ഞാനെടുത്ത് ഞാനെടുത്ത്
വാ നീ കേറ്,
ആ
വില്ലുടേ.
പൊങ്ങുമല്ലോ ഇപ്പം.
ഈ ഗ്യാങ്ങിന്റെ അടുത്ത്
പറയാനില്ല.
ആ ഈ മാസത്തെയല്ലോ.
ആ ആ എം എസ് എത്തി.
അതെങ്ങനെ എടുക്ക്? നിങ്ങളുടെ എഫ് I എവിടെയാ നോക്കിയ പോയിട്ട് ഫൈവ് എമ്മില്?
എന്റെ എഫ് ഐ ആ അത് നോക്കാം
ആ അങ്ങനെ പറ.
എടുക്കുന്നു.
സാറേ.
എന്റെ എഫ് I ഇല്ലേ കീ ബൈൻഡ് ഇല്ല.
പൊക്കിക്കോ പൊക്കിക്കോ.
പൊക്കിക്കോ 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 സാറേ.
ഇവനെ മണി ടർഫ് കക്കൂസ് ഇരിക്കടാ അവന്റെ കോണ.
ആ ഓക്കെ.
എടാ ഗ്യാങ് കൊറേ ആയി ക്ലീൻ ആയിട്ട്.
അറിഞ്ഞൂടാ, നോക്കട്ടെ എന്താന്ന്. ആ
ഹലോ.
എടാ bro, എടാ
Hello bro, hello hello.
വാ നമുക്ക് പോവാ.
ചെറിയൊരു
കേക്കാവോ? ചെവി കേക്കാവോ നിനക്ക്?
ആ കൈ കൈ വെക്കിയേക്ക്, കൈ വെക്കിയേക്ക്,
സിറ്റുവേഷൻ ആടാ, പോയിട്ട് വരാം.
നീ കൈ നോക്കിയേ.
ഓ കേക്കാ കേക്കാ.
കൈ വെക്കടാ.
ആ ചെറു ചെറുതായിട്ടൊന്ന് കൈ നോക്കിയേ,
വെയിറ്റ് വെയിറ്റ്, അനങ്ങാണ്ടിക്ക് അനങ്ങാണ്ടിക്ക്, വെയിറ്റ്.
അനങ്ങരുത്.
തൂക്കടാ.
പേരെന്താടാ?
പേര് ജിംബ്രു ജിംബ്രു.
ഉം ശരി.
ഇമ്പ്രൂ
ഒരു അണ്ടിയും ഇല്ലല്ലോടാ, നീ എന്തിനാ ജീവിക്കണ, ചത്തൂടെ?
ഉം.
എന്തൊരു എന്റെ വെറുതെ
ലോക്കിക്ക് വേണ്ടി ജീവിക്കാടാ ഇവന്, കൊഴപ്പില്ല, അവന്റെ തീട്ടം വരാം.
നിന്റെ ലോ ലോക്കിക്കണ്ണി എന്തേ?
വാ വാ വയ്യ എടാ, വയ്യടിയടാ, നമുക്ക് ബാത്റൂം വഴി കാണാ വാ. നിന്റെ കോണ ഇതായിരുന്നില്ലല്ല, ഇപ്പൊ എന്ത് പറ്റി മാറിയ?
ഇവനായിരുന്നോ? ഇവ ഇവനായിരുന്നു, മറ്റവനല്ലായിരുന്നേ?
എടാ മറ്റേ
സാറേ ബാക്കിയുള്ളവരൊക്കെ പോയി, കത്തിപ്പോയി.
അത് പോയി അത് പോയി.
എടാ ഈ വണ്ടി ഒരാളെടുത്തേ. എടാ ഇതൊക്കെ ആരൊക്കെ വണ്ടി?
അതാരുടെ വണ്ടി അത്? എനിക്കറിയില്ല.
എട് എടുത്തോ എടുത്തോ അടുത്തോ.
ആ ബ്രോ വാ വാ.
ആ പറഞ്ഞുതരാടാ.
എഫ് ഫോർ എഫ് ത്രീ ഇല്ലടാ, എഫ് I ഇല്ല.
എടാ അവനെ ഇറക്ക് ഇറക്ക്.
ഇറങ്ങി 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 ഇറങ്ങി.
അവൻ ചത്തിട്ടൊന്നുമല്ലല്ലോ ഇരിക്കണെ. ആ മണ് മണ് നോക്കിയേ.
എടാ വണ്ടി ലോക്ക് ചെയ്തേക്ക്.
എടാ അത് എനിക്ക് ഡിഫോൾട്ട് ആയിട്ട് വന്നതാ, വേറെ ഞാൻ മാറ്റിയൊന്നുമില്ല.
മാറ് മാറ സാവേജ്.
ലൈക്ക് അതല്ല, മറ്റേ ഫൈവ് എമ്മിൽ ഒന്ന് സർ നോക്കി നോക്ക്.
ആ നോക്കട്ടെ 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 നോക്കട്ടെ.
അത് ഏതൊക്കെ വില?
എടാ അവനെ കണ്ണേം ചെയ്ത് രണ്ട് അന്ന് ഓർമ്മയുണ്ടല്ലോ അവന്മാരെ സേഫ് സോങ് പോണ,
അയ്യോ എടാ ജിയോ ജിയോ സിറ്റിയിലുണ്ടോ?
ആ
പുറത്തിറങ്ങാൻ പറ്റാത്ത കൺട്രികൾ.
എന്താ ബ്രോ ഫോണൊന്നും യൂസ് ആക്കല്ലേ ബ്രോ, എല്ലാം എടുത്തിട്ടുണ്ടേ ഫോണ് റേഡിയോ കാര്യങ്ങളെല്ലാം കേട്ടാ.
ജിയോ ജിയോ സിറ്റിയിലുണ്ടോ? ജിയോ ജിയോ അല്ല ജിയോ എന്നാ ഗിയോ എന്നാ?
Okay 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 okay.
എടാ ഇവന്റെ കൂടെയുള്ള മറ്റവന്റെ പേരെന്തിനാന്ന്? ഗിയോയാ?
ആ ജിയോയാ ജിയോയാ അങ്ങനെ എന്താണ് ഇപ്പൊ പറ ബ്രോ, എന്താണ് പേരെന്താണ് പുള്ളിയുടെ?
Geo Geo Geo.
Geo. ആ
അവൻ സിറ്റിയിലുണ്ടോ? സിറ്റിയിലുണ്ടോ അവൻ?
ഇല്ല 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 ഇല്ല
ലോക്കി ഉണ്ട്. ലോക്കി സിറ്റിയിലുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ലേ? എടാ നോക്കിയടാ മറ്റേ ഇത് അവനുണ്ടാവും. അവൻ കള്ളനവൻ, ലോ കള്ളനവൻ,
ഇല്ല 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 ഇല്ലടാ, ഇല്ല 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 ഇല്ല.
ആരും ഇല്ലടാ ആരും ഇല്ലടാ.
മരക്കള്ളൻ വരെ.
എടാ എന്ത് എന്റെ കയ്യില് കണ്ണ് കാണുന്നുണ്ടാ?
ഓ ഇല്ല.
ഏ ഏ കൊള്ളാലോടാ.
ആ ബഗസ് പാർട്ടി ബഗസ് പാർട്ടി.
മാ
എടാ അത് കാണുന്നില്ലല്ലോടാ. ഇല്ലു
എന്റെ
അത് നോക്കിയോ, ഒരു മിനിറ്റ്
എന്റെ അകത്ത്
കാണുന്നില്ലല്ലോ, എന്റെ കാണുന്നില്ല.
ഞാൻ റേഷ്യോ ഒന്ന് മാറ്റിക്കോട്ടെ.
ദേ ഇതൊക്കെ
അതല്ല കണ്ണോട്ട പറഞ്ഞ
ആ മറ്റേ എഫ് ഐന്റെ അല്ലേ? എഫ് I എനിക്ക്
ഇല്ലടാ, എഫ് I കാണുന്നില്ല
മണ്ണൊന്ന് ഗണ്ണമി ഇതേ ഗണ്ണമി ഇതവനെ
കാണിക്കുന്നില്ല കേട്ടോ, എന്റേലും കാണുന്നില്ല.
കാണിക്കുന്നില്ല കാണിക്കുന്നില്ല കാണിക്കുന്നില്ല.
ഗണ്ണമി ഗണ്ണമി
എന്താടാ മോനെ നിന്റെ ലോക്കിയൊന്നും ഇപ്പൊ കേറാറില്ലേ ഇവിടെ?
പറയാൻ പറ്റുമോ? ഒറ്റ ബുദ്ധിയുള്ളമാരാ ആരെങ്കിലും കയറി വരും.
ബ്രോ എവിടെയാണ് ബ്രോ? ബ്രോ ഇപ്പൊ എവിടെയാണ്? ഹലോ ഹലോ, ഒന്ന് റിപ്ലൈ തന്നെ. ഹലോ പെട്ടെന്ന്. ഹലോ.
ഓ പറഞ്ഞ ബ്രോ.
ആ ഉണ്ട്. ഓക്കെ. ബ്രോയുടെ പേരെന്താണ്?
ഏജിലല്ലടാ പ്രീവിയസ് ആറ് വയസ്സ് ആറ് വയസ്സ്.
ജിംബ്രോ ജിംബ്രോ.
ജിംബ്രോ.
ജിംബറോ ഉം
ജിയോടെ ആരായിട്ട് വരും ഗിയോടെ?
ആരായിട്ടും വരില്ല.
നിങ്ങളുടെ ലീഡർ ആരാണ്?
ബ്രോ നിങ്ങളുടെ ഒരു സി യൂസ് ഉണ്ടായിരുന്നല്ലേ, എവിടെ ഉണ്ട് ആളിപ്പം?
ലോക്കിയാണോ?
അറിയത്തില്ല ബ്രോ, അറിയത്തില്ല അറിയത്തില്ല.
അറിയത്തില്ല.
അവനെ കൊന്നടാ.
എന്താ അറിയാത്ത?
അറിയത്തില്ല. എന്താണ് ബ്രോ?
എടാ ഇവന്റെ എടാ നിങ്ങളുടെ ലീഡർ ആരാ?
Loki Loki Loki.
അയ്യോ അപ്പൊ അവൻ തന്നെ വേണം, അപ്പൊ അവൻ തന്നെ മതി.
ഓ കണ്ടി.
അവൻ വരട്ടെ വരട്ടെ വരട്ടെ.
ലോകേ ലീഡർ അവനാ? അയ്യേ.
എടാ നീ നീ എടാ നീ വല്യാണെങ്കിൽ സമ്മതിച്ച് അവനെ അവൻ അവനെ പോലത്തെ ഒരു കഴിയില്ലാത്തവനൊക്കെ ലീഡർ അവരുടെ. അവന് കോണടിക്കാൻ മാത്രം. അതും അവൻ മറ്റേ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ വന്ന് സംസാരിക്കുന്നത് അതിന് മാത്രമുള്ള കഴിവുള്ളൂ അവന്.
ആ
എടാ കണ്ടി എപ്പോഴും കണ്ടി സംസാരല്ലേ വരുവുള്ളൂ.
വരട്ടെ വരട്ടെ.
ആ എന്താടാ നിനക്കൊന്നും മിണ്ടാനില്ലേ? നിന്റെ ലീഡറെ കുറിച്ച് നമ്മള് പറയണേ. അണ്ണാക്കിൽ പിരിവെട്ടിയാ നിന്റെ.
ഓ പ ഓ ഓ ഓ ഓ
ഓ എന്താ ആ ഓയിൽ എന്തോ
ഓ ഓ ഓ ഓ കൊണ
ഒന്ന് സറണ്ടർ അടിച്ചോ,
ഉണ്ടല്ലോ.
വേണ്ട, കൊണ വേണ്ട,
സറണ്ടർ അടിച്ചിരുന്നോ, സറണ്ടർ
ആ
കൊണ വേണ്ട.
അടിച്ചിരുന്നോ,
കൈവൊക്കടാ
സറണ്ടർ സറണ്ടർ അടിച്ചോ, സറണ്ടർ അടിച്ചങ്ങ് ഇരുന്നാ മതി.
കൈപൊക്കി നിക്ക് നീ അവിടെ.
കൈവ
ഇരുന്നായിരുന്ന നീ ആരും മുണ്ടെടുത്ത്.
അപ്പൊ എങ്ങനെയാ നമുക്കങ്ങ് ചടങ്ങ് തുടങ്ങിയാലോ?
എടീ എടീ ഇവൻ വരെ പറയുന്നുണ്ട്. ഹലോ
ഇല്ല ഇല്ല ഇവനൊന്നും പറയുന്നില്ല.
എടീ ഇവിടെ സംസാരിക്കുക, അവിടൊക്കെ സംസാരിച്ച് മതി, ബാക്കി ഇനി ഇവിടെ
സത്യം
എടാ അത് തന്നെ, ബാക്കി അകത്ത് അകത്ത് നീ നീ അകത്താണ് നിൽക്കുന്നത്.
അകത്ത് അകത്ത് അകത്ത്.
ഞാൻ അകത്താണ് ബ്രോ,
ആ
ആ
അകത്താണ്.
ആ എന്താണ്?
ഡീലുണ്ടാ കേക്കാൻ
എങ്കി വാ, എങ്കി അക അകത്ത് പോയി ബാത്റൂം കഴുകി എങ്കി വാ, അകത്ത് വാ.
ബ്രോ. ബാ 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 ബ്രോ ബാ.
അകത്തോട്ട് നടാ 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 നീ നടാ
വാടാ.
പിങ്ങായിട്ടുണ്ടോ പിന്നെ കേക്കാൻ?
നടാ.
നിനക്കൊക്കെ അന്ന് സേഫ് സോങ് ഓണായിരുന്നില്ല നീയൊക്കെ ഇന്ന് പോടാ.
എടാ എടാ ഒരുത്തരെടുത്ത് നീ അടി കൊണ്ട് ചത്തവനല്ലെന്ന് പറഞ്ഞ പാവം പറ ഞാൻ ഞാൻ ഓടി ഒളിച്ചു എന്ന് എന്ന് പറഞ്ഞ ഞാൻ. ഇവനൊക്കെ എന്തോ ചെയ്യാനാടേ. ഞാൻ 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 നിങ്ങളുടെ ഹൈന എടുത്ത് ഹൈന എടുത്ത് ഞാൻ ഒളിച്ചു വന്ന്.
ഓ അതിനടുത്ത് ഞാൻ വിളിച്ചെന്ന്. നിങ്ങളുടെ വണ്ടി എന്റെ കയ്യിലാണ്.
നീ ആ ആ പറഞ്ഞതിന് നീ ഹൈനയും കൂടി കഴുകിയിട്ട് പോയാൽ മതി.
അവാർഡ് കിട്ടിയ പോലെയാണ് അവൻ പറഞ്ഞത്.
ആ തീട്ടം കയറി അപ്പൊ ഇന്ന് തീട്ടം നീ കഴുകി തുടക്കണം.
കേറ് കേറ് നീ ഒന്ന് കഴുക നീ.
കഴുകടാ അങ്ങോട്ട്,
ആ മുണ്ടൂരി മുണ്ടൂരി മുണ്ടൂരി
മുണ്ടൂര് മുണ്ടൂര് ആ
മുണ്ടൂരി കഴുകടാ.
മുണ്ടൂരി
അവന്റെ മുണ്ട്
മുണ്ടൂര്.
മുണ്ടൂരി മുണ്ടൂരി മുണ്ടൂരി.
ഇവിടെ അണ്ണ മുണ്ട് എടുത്തിട്ടുണ്ട്, നിന്റെ മുണ്ട് വേണ്ട.
ആ സെറ്റ് സെറ്റ്. കഴി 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 നോടെ.
ബ്രോ, ഈ ആർ വി എസിന്റെ ഫുൾ ഫോം എന്താ?
Ravens Ravens.
എന്ത്?
Ravens Ravens.
ആണം എന്ത്?
ജനറലോ?
റേവൻസ്.
റേവണം.
ഏ ജനറൽ? എവിടത്തെ ജനറൽ? ആ.
റേവണം.
കഴുകു ബ്രോ.
എടാ എന്റെ എഫ് സിക്സ് ടു
ബ്രോ നീങ്ങുന്നില്ല ബ്രോ, നീങ്ങുന്നില്ല.
എന്ത് നീങ്ങുന്നില്ല?
എന്ത് എന്ത് ഞെങ്ങുന്നില്ലെന്ന്?
നീങ്ങ ഇപ്പൊ നീക്കല്ലെങ്കിൽ
അമ്മക്കെ അങ്ങ് തൊടാ നീ. ഇല്ലെങ്കിൽ നിന്റെ ലീഡറിനോട് വെച്ചാ മതി തുടക്കുന്നത് എങ്ങനെയാന്ന് പറഞ്ഞുതരും.
നീങ്ങളില്ല, ആരും നീങ്ങളില്ല.
ഒരുപാട് ശീലം ഉണ്ടേ.
ആ
ആ
ലോക്കി. ആ ഇരിക്കി
ആ
അത്രയുള്ള അത്രയുള്ള
ഇരിക്കി
അങ്ങനെ
അത്രയുള്ള അത്രയുള്ള.
ഇരുന്ന് കഴുക്,
നീ ഇരുന്ന് ഇരുന്ന്
ഇരുന്നോടങ്ങനെ
ഇരുന്ന് ഇരുന്ന്.
തൊടാടാ.
ആ
ആ തൊടയങ്ങ് പോരല്ലോടാ നിന്റെ.
യോ വേണ്ട.
നമ്മളെ പറ്റി അറിഞ്ഞൂടാ, മനസ്സിലായ? പതിനഞ്ചെണ്ണം ചത്തിട്ടും ചോദിക്കാൻ വരാത്തൊരു കണ്ടി.
എടാ സാവിജ, നീ ഇങ്ങട്, സാവിജ ഇങ്ങോട്ട് വന്ന്.
ഏ ആ ആ
എടാ മറ്റേ പൂപ്പിന്റെ മുട്ടുണ്ടാ.
അതുണ്ട് ഉണ്ട് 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 ഉണ്ട്.
എടാ സെർച്ച് ചെയ്തേ
എന്താണ്
പൂപ്പ്. മനു അവനെ കഴുകില്ലേ?
അവൻ കഴിയിക്കാം, വെയിറ്റ്, അവൻ കഴുകട്ടെ. എടാ ഇരുന്ന് കഴുകടാ നീ. എന്താടാ നിനക്ക് ഇരിക്കാൻ പറ്റില്ലേ?
ഈ കാണുന്നില്ലല്ലോടാ.
എടാ പി ഒ പി അല്ലേ?
ചെവി കേക്കില്ലേ നിന്റെ?
പൂപ്പ് അല്ലേ?
ബ്രോ ഇരിക്കാൻ പറ്റുന്നില്ല ബ്രോ.
പി ഒ
ഓ എന്താടാ നിന്റെ എന്തേലും പോയോ ഇരിക്കാൻ
പി ഒ പി.
ആ പി ഒ പോപ്പ്.
പറ്റാണ്ട്?
അത് പോപ്പ്.
ആ ദേ താഴൊക്കെ താഴെ താഴെ അവിടെയൊക്കെ ക്ലീൻ ചെയ്യാൻ കുറച്ചുകൂടെ
വെയിറ്റ്, ഒന്ന് മുള്ളി നോക്കട്ടെ.
നീ
അമർത്തടാ.
അയ്യോ
അയ്യേ
എന്തടാ ഇതണ്ടാ,
എടാ നീ എന്ത് പി ഒ പി ആ?
അടിച്ചിട്ടൊന്നും കിട്ടണമൊന്നും ഇല്ല അളിയാ.
എടാ പി യു പി അല്ല. എടാ പി യു പി അല്ല, പി ഒ പി
കിട്ടി
എടാ, അതൊന്നും വേണ്ട.
അല്ല.
ഹൈ
കിട്ടി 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 കിട്ടി.
എവിടെ?
അതിനെ ഉടപ്പിക്ക്.
ആ എനിക്കാണ്, എനിക്ക് എവിടെ?
പി പിയില് ഫസ്റ്റത്തെ, പിയില് ഫസ്റ്റത്തെ, പിയില് ഫസ്റ്റത്തെ, പിയില് ഫസ്റ്റത്തെ, പി ഇ ഇ നടിക്കുക, അതില് ഫസ്റ്റത്തെ.
സ്പെല്ലിങ് പറ. ആ ആ
അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട. ശരി
അയില്ലേ.
നീയേ അവിടുന്ന് മാറ്റി ഇപ്പുറ ഇപ്പുറത്തെ ഇപ്പുറത്തെ കുറച്ച്
ആ എന്താടാ എന്താടാ?
എടാ ഇതല്ല, ഇതല്ല. എടാ ഞാൻ ഉദ്ദേശിച്ച ഇതല്ല.
കിട്ടിയോ? എന്തേലും കിട്ടിയാ?
മതി മതി. ഇനി അന്ന് നിന്റെ ഗിയോ എന്ന് പറയണ തീട്ടം ഹൈനയിൽ കയറിയായിരുന്നു.
അപ്പുറത്തെ ആ
അപ്പൊ ഹൈനയിൽ തീട്ടം പറ്റി, അതൊന്ന് തുടക്കണം. വാ അടാ,
എടാ
വാടാ
അത് ഇനി ആ തീട്ടം തുടച്ചാൽ മതി.
അതില്ലടാ, ആ എമൗണ്ട് ഇല്ലടാ.
ഇനി തീട്ടം പറ്റിയായിരുന്നു ഇച്ചിരി, അത് തുടക്കം.
ചെല്ല് ചെല്ല് നടാ നീ.
തീട്ടം പറ്റി
ബാ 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 ബാ.
എടാ ആ എമൗണ്ട് ഇല്ലടാ.
ഉണ്ടെന്ന് തോന്നടാ, ഉണ്ടല്ലോ.
ഇല്ല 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 ഇല്ല, വേറെന്തൊക്കെ വന്ന്
ഇല്ല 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 ഇല്ല. അന്ന് തോന്നുന്നു, പക്ഷെ പേര് വേറെ ആയിരിക്കില്ലെങ്കിൽ.
ഗെയിമിലൊക്കെ ഇതാ.
മര്യാദക്ക് തന്നെയാണല്ലോ നടക്കണേ.
കൊടാണല്ലോടാ ഇവന്.
അവനിച്ചിരി കൊണ കൂടുതലാണ്.
എന്താണ് നീ ഗ്യാങ്സ്റ്റർ ഇട്ടാ നടക്കുന്നുള്ള?
കുഴപ്പമില്ല.
മര്യാദക്ക് നടക്കടാ നീ.
അളിയെ അളിയെ കഴുകിക്കോണ, കഴുകിക്കോ
ആ
ആ
കഴുക് കഴുക് കഴുക്.
കഴി
കഴുകി
തീട്ടം കഴിവാന്
കഴി
കഴുകി
അവിടെ അവന്റെ
തൊടാ.
മാസേ അവന്റെ.
കഴുകിക്കോ, ഇരുന്ന് കഴുകിക്കോ.
അപ്പിപ്പടാ.
ആ
ആ
ഇരിക്കേ. ആ രണ്ട് ഹൈനയും കഴുകണം.
ഇവനൊക്കെ ശീലം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടാ. ലോക്കി പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടാ കഴിക്കണതൊക്കെ.
സത്യം. അവനതായിരുന്നല്ലോ പണി. എന്നിട്ട് ലീഡർന്ന്. അയ്യോ.
എടാ സാവേജേ, അന്ന് ഇവന്മാരൊപ്പം നമ്മള് വാറടിച്ച് നമ്മള് തോറ്റേനെ കേട്ടാ.
ആ ആ അത് ശരിയാണ്.
നമ്മള് തോറ്റേനെ.
അയ്യോ അത്
ഉം, അത്
അത്
ശരിയാണല്ലോടാ, അത്
ശരിയാണ്.
ശരിയാണല്ലോടാ.
അത്
സി
ഇവര്
ശരിയാണല്ലോ.
ബ്രോ, മിസ്റ്റർ സ്യൂസ് ഉണ്ടോ ബ്രോ സിറ്റിയില്?
ഫ്ലോലെസ് അടിക്ക അടിച്ചേനെ.
ആർ വി എസ് യൂസ്
ഏ
അറിയത്തില്ല ബ്രോ, അറിയത്തില്ല അറിയത്തില്ല.
ഉണ്ടാ?
ഇല്ല, അറിയത്തില്ല. ഓക്കെ, നിങ്ങളുടെ മെമ്പർ അല്ലേ അപ്പം?
അല്ല ബ്രോ, അല്ല അല്ല.
അല്ലേ?
അല്ല ആയിരുന്നല്ലോ,
എന്ത് പറ്റി? ആയിരുന്നല്ലോ.
എന്ത് പറ്റി
ആയിരുന്നല്ലോ.
ഏ
അറിയത്തില്ല ബ്രോ.
ഏ
എന്ത് പറ്റി ബ്രോ?
അറിയത്തില്ലേ ബ്രോ? എന്റെ ഗ്യാങ്ങിലുള്ള അറിയത്തില്ല. വളരെ മോശം.
വളരെ മോശം, വളരെ മോശം.
എടാ അത് മോശമാട്ടാ, ഗ്യാങ്ങിലുള്ളവരെ അറിയാത്ത.
വളരെ മോശം കേട്ടോ, വളരെ മോശം.
എടാ നിന്നെ വേണ്ടേ ആർക്കും, ചോദിക്കാൻ ആരും വരുന്നില്ലല്ലോ. ആഹാ
വാ വാ, ഇവനെ ഇവനെ കൊണ്ട് കുറച്ച് കളികളുണ്ട് നമുക്ക്. ഇവനെ കൊണ്ട് കുറച്ച് കളികൾ കളിക്കാം വാ.
എന്ത് കളി?
എടാ ഒരു ഗ്യാങ് വേണ്ടി ലോക്ക് ചെയ്ത് വെച്ചോ.
അവനെ വണ്ടി കയറ്റ്, വണ്ടി കയറ്റ്.
ബ്രോ ക്യാരി ക്യാരി അടി, ക്യാരി അടി,
എടാ ക്യാരി അടി ക്യാരി അടി ക്യാരി അടി.
പറഞ്ഞു ബ്രോ.
അടിക്ക് ബ്രോ.
ഒരു വണ്ടി ഇട്, ഒരു വണ്ടി ഇട്.
ആ
ഇല്ല അത് ലോക്ക്
ഫ്രണ്ടിലൊരു വണ്ടി
വണ്ടി എടുക്ക്.
ചെയ്യടാ, അത് ലോക്ക് ചെയ്യ, അത് ലോക്ക്.
ഉണ്ട്, ഫ്രണ്ടിലൊരു വണ്ടി ഉണ്ട്, ഒരു വണ്ടി. ലോക്ക് ചെയ്യണ്ട, ലോക്ക് ചെയ്യണ്ട. ഒരാളെടുത്തോ, ഒരാളെടുത്താ വണ്ടി.
ഒരാളെടുത്തോ, ഒരാൾ.
എടാ ഒരു കാര്യം, ഞാൻ ഒരു വണ്ടി പോ, അടുത്ത ഗ്യാരേജിൽ പോ.
അല്ലല്ല ഇങ്ങോട്ടോ, മറ്റേ ഇത് ലെഫ്റ്റ് സൈഡിലെ മറ്റേ പാർക്കില്ല, ഇങ്ങോട്ടാ.
അതെ
ഫൈൻഡ് എന്തായാലും ഇത് എന്തിട്ട പേര്.
വാ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
ഇനി ഇവിടെ എന്ത്
ഏതേ? ആ കണ്ടോ.
ഇന്നൊരു കളിയുണ്ട്. ഇങ്ങോട്ടോ ഇങ്ങോട്ടോ അവനെ കൊണ്ടുവാ.
ഇവനെ കൊണ്ട് ഈ വെള്ളം വറ്റിപ്പിച്ചാലോ?
ആ എടാ നീ കുളം എന്ന് പറയുമ്പോ വെള്ളത്തിൽ ഇരിക്കണം, കര എന്ന് പറയുമ്പോ കരയ്ക്ക് കയറണം, അല്ലെ വില്ലുമോൻ ബാറ്റിനടിക്കും.
ആ
കുളം എന്ന് പറയുമ്പോ
കേട്ടോ?
ബാറ്റഡ് ബാറ്റഡ് വില്ലുവനെ ബാറ്റഡ്.
വെള്ളത്തിരിക്കണം, കര എന്ന് പറയുമ്പോ ഇങ്ങോട്ട് കയറണം.
അയ്യോ ബാറ്റ് എടുക്കല, ബാറ്റ് എടുക്കല.
നമ്മ മാറ്റി മാറ്റി പറയും.
അവനെ കുറച്ച് ഹീലിങ്സ് ഒക്കെ കൊടുത്താലോ ഇവന്.
ആ ഒരു രണ്ട് എന്റെ ഉണ്ടായിരുന്നു തോന്നണ്.
ഒരെണ്ണം കൊടുത്താ മതി, ഒരെണ്ണം മതി.
നെല്ല് നെല്ല് നിന്റെ ഉണ്ടാ? കൈയൊന്ന് വെക്ക്, നോക്കട്ട്. കൈയൊന്ന് വെക്ക്. ആ ഇല്ലേ വേണ്ട, നീ ഇങ്ങ് വാ, തരാ ഞാൻ, കുഴപ്പമില്ല വാ.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ, കൈ പൊക്കിക്കടാ.
വേണ്ട വേണ്ട വേണ്ട, മണവള വേണ്ട, ഇങ്ങ് വാ ഇങ്ങ്
എത്രടാ
ആ
വാ, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ. വല്യുമോനെ വടിയിട് വടിയിട്.
വടി എടുത്തിട്ടുണ്ട്, വടി എടുത്തിട്ടുണ്ട്, വടി എടുത്തിട്ടുണ്ട്.
ആ വാടാ, ഇങ്ങ് വാ.
വാ വാ.
കര കുളം കളിക്ക.
ആ അവ പറയാൻ പോവാ. കുളം കുളം
ആ
എടാ ചാടറാ
ചറ
എടാ കൊള്ളം പറഞ്ഞ ചാടറാ,
കുളം,
ചാടറ ചാടറ, നടക്കാനല്ല ചാടണം.
കുളം കുളം. ആ
ആ കുളം.
ആ
നീ ചാടങ്ങോട്.
ആ കര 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 സ്പീഡ്.
പെട്ടെന്ന് പെട്ടെന്ന് സ്പീഡപ്പ് സ്പീഡപ്പ്.
കുളം കര.
വീണ്ടും വെള്ളത്തിരുന്നതിന് എങ്ങനെ കരയാ പോണത്?
എടാ
അടി അടിക്കടാ അവനൊരടി, ഒരടി ഓടി.
ഒരടി ഒരടി അടിക്കടാ, ഒരടി അടി. ആ
അയ്യോ ചത്ത് ചത്ത്
ആ ആ
അയ്യോ കുഴപ്പ
ചത്തു പോയടാ.
അയ്യോ
എടാ കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. അത് അത് കുഴപ്പമില്ല.
എടാ ഹെഡ് ഷോട്ടാലോ അടിച്ച വല്യ നീ.
ഇല്ല മോനെ, നിന്റെ
It's okay, it's okay, വാ.
എടാ ഞാൻ തിരിഞ്ഞ നീ ഇല്ലടാ ഹീരോ കൊടുത്തവന്.
നിന്റെ നിന്റെ ഹെഡ് ഷോട്ട് പോരല്ലോടാ.
അവ അടിച്ചില്ലല്ലോടാ.
ഇച്ചിരി ഇച്ചിരി ഇടയ്ക്കൊക്കെ കാലിട്ട് അടിക്കണം.
എടാ അതില് എടാ ഞാൻ അതില് ഫൈൽ ലോക്കായി പോയതാ.
സാവേജ് നിന്റെയാണോ വണ്ടി?
എന്റെ എന്റെ
വെയിറ്റ് ചെയ്യാം, അപ്പുറത്തെ ഗാരേജ് വന്നേ.
ഓക്കെ ഓക്കെ.
എല്ലാം മുതുക്കോ മുതുക്ക്.
എടാ നീ എന്തിനാ നീ എന്തിനാടാ അവന് ഹീരോ കൊടുത്തേ?
എടാ ഈലെടുത്ത് എടാ രണ്ടെണ്ണം വെച്ച് കൊടുത്തോളടാ.
അവ അത് അടിച്ചില്ലേ ബട്ടൻ.
കുഴപ്പമില്ലടാ. ഹോസ്റ്റേജ് എടാ, ഹോസ്റ്റേജിന് ടൈം ഉണ്ടളിയാ.
ടൈം ആ വിട് വിട്.
ചാവട്ട് ചാവട്ട്.